ഹായ് ഫ്രണ്ട്സ്, ക്വാളിറ്റി ചോയ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഹാവൽസിന്റെ ഒരു പുതിയ ഒരു വാട്ടർ ഹീറ്ററാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നിലവിൽ ഇതുവരെ ഉണ്ടായിരുന്നത് ഏഹ്, ഒരു ലിറ്റർ മുതൽ മൂന്ന് ലിറ്റർ വരെയാണ് ഇൻസ്റ്റാൻറ്റ് വാട്ടർ ഹീറ്ററുകൾ ഉണ്ടായിരുന്നത്. ടാങ്ക് ഇല്ലാത്ത, അതേസമയം വെള്ളം തീരുന്നതനുസരിച്ച് ലൈവായിട്ട് ചൂടായിക്കൊണ്ടിരിക്കുന്ന വാട്ടർ ഹീറ്ററുകൾക്കാണ് ഇൻസ്റ്റാൻറ്റ് എന്ന് പറയുന്നത്. ആ, ഈ ഇരിക്കുന്ന പുറകിലിരിക്കുന്നത് ഇൻസ്റ്റാന്റ് അല്ല, സാധാ വാട്ടർ ഹീറ്ററാണ്. ഇത് ആറ് ലിറ്ററാണ്. ഇത് ഹാവൽസിൽ മൂന്ന് ലിറ്റർ, ഹാവൽസിലെന്നല്ല എല്ലാ കമ്പനികളിലും ഒരു ലിറ്ററും മൂന്ന് ലിറ്ററും മാത്രമേ ഇൻസ്റ്റാന്റ് വാട്ടർ ഹീറ്ററുകൾ വന്നിരുന്നുള്ളൂ. അതേസമയം ഇപ്പോൾ ഹാവൽസ് കമ്പനി നമുക്ക് അഞ്ച് ലിറ്ററിന്റെ ഒരു ഇൻസ്റ്റാന്റ് വാട്ടർ ഹീറ്റർ പുറത്തിറക്കിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് പറയാനാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആ, ഇതിന്റെ പ്രത്യേകത ആ, ലൈവായിട്ട് വെള്ളം ചൂടായിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. ഇൻസ്റ്റാൻറ്റ് വാട്ടർ ഹീറ്ററിൽ നിന്നാൽ ആ, ലൈവായിട്ട് വെള്ളം ചൂടായിക്കൊണ്ടിരിക്കും. ഇതിന് ടാങ്കിന്റെ ഒന്നും ആവശ്യമുണ്ടാകില്ല. ആ സമയത്ത് വാട്ടർ ഹീറ്റർ ഇട്ടാൽ മതിയാകും. ഉടൻ തന്നെ ഏ, ചൂടായി വരുന്നതാണ് വെള്ളം. ഇത് ടാങ്കിൽ ചൂടാക്കി വെള്ളം സ്റ്റോർ ചെയ്യുന്നില്ല. ലൈവായിട്ട് ചൂടായി വെള്ളം വന്നുകൊണ്ടിരിക്കും. അതാണ് ഇൻസ്റ്റാൻറ്റ് വാട്ടർ ഹീറ്ററുകളുടെ പ്രത്യേകത. അപ്പോൾ അഞ്ച് ലിറ്ററിലും ഇൻസ്റ്റാൻറ്റ് വാട്ടർ ഹീറ്റർ ലഭ്യമാണ്. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ച് പറയാനാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് പുതിയ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രോഡക്റ്റുകളെക്കുറിച്ച് അറിയാനും പ്ലംബിംഗ് ഹാർഡ്വെയർ രംഗത്ത്, കൺസ്ട്രക്ഷൻ രംഗത്ത് തന്നെ ഉള്ള സംശയങ്ങൾ ഒക്കെ നിങ്ങൾക്ക് ദൂരീകരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുക. നിങ്ങൾ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ മാത്രമേ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഓക്കെ, എന്നാൽ അടുത്ത വീഡിയോയുമായി കാണാം. Good bye.